ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ്. ഇതിനുള്ള ചേരുവകളൊക്കെയാണ് ഇതൊക്കെ: ചെമ്മീൻ, സവാള, തക്കാളി, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പ്, ഉള്ളി വറുത്തെടുത്തത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, തൈര്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം നന്നായി മിക്സിയിൽ അരച്ചെടുത്ത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി ഉണ്ട്. വെളിച്ചെണ്ണ എടുത്തതും കൂടെ എടുക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ സവാളയിലേക്ക് ഇടും. ഇനി സവാള നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ ബാക്കി ചേരുവകളൊക്കെ ചേർക്കും. ഉപ്പ് ആവശ്യത്തിന്. നന്നായി വഴറ്റി വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ ഇതിലേക്കിടും. നന്നായി എല്ലാം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഒന്ന് കുക്കായെടുക്കാം. ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പെരുംജീരകം ഇതെല്ലാം നന്നായി അരച്ചതാണ്. നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുത്ത ഈ സവാള അല്ലേ, അത് നമ്മൾ കുറച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. സവാള, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി കുറച്ച് ഇതിലേക്ക് ചേർക്കാം. തക്കാളി, മല്ലിച്ചപ്പ്, കറിവേപ്പ്, പുതിനയില, ഇതൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് എടുത്ത് ഇളക്കി കൊടുക്കട്ടോ. ഈ സവാള പൊരിച്ചതിലേക്ക് മല്ലിച്ചപ്പും നമ്മൾ ബിരിയാണി മസാലയും ചേർത്ത് നന്നായി കുഴച്ച് വെക്കും കേട്ടോ. ഇത് നമുക്ക് ചോറിലേക്ക് ഇടാൻ കേട്ടോ. ഇതിലേക്ക് തൈര് ഒരു ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാനൊരു 3 സ്പൂണ് തൈര് ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു 1.5 സ്പൂൺ കുരുമുളക് പൊടി, ബിരിയാണി മസാല ഒരു സ്പൂണ്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി വേണ്ടി, ഒരു കുറച്ച് നമ്മൾ മുളക് പൊടി. നമ്മൾ പൊരിച്ചിട്ടുള്ള ബിരിയാണിയാണല്ലോ. ഇപ്പോൾ പാകത്തിന് ചേർക്കാം. ഇനി നന്നായി ഇളക്കാം. സവാള ഇതൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്, എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർക്കാം. ചോറ് നെയ്ച്ചോറ് വെച്ചിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ ചെയ്യാം. അത് ഞാൻ വേറൊരു പാത്രത്തിൽ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നെയ്യ് ഓയിൽ ചേർത്തതാണ്. ഇതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ 2.5 2.75 വെള്ളം ഒഴിച്ചിരിക്കണം കേട്ടോ. ഉപ്പ് പാകത്തിന് ചേർക്കാം. ഞാനിവിടെ ഈ ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഉപ്പ്. കറുവപ്പട്ട, ഏലക്കായി, കറാമ്പൂവൊക്കെ. ഇതിൽ നമ്മൾ കുറച്ച് നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. നേരത്തെ ചതുക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് കുറച്ച് ചേർക്കുന്നുണ്ട് ഈ വെള്ളത്തിലേക്ക്, റൈസിൽ.
അരി ഇതിലേക്ക് ഇട്ടിട്ടോ. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരി ഇതിലേക്ക് ഇട്ടു. അറിയുന്നതാണ്, അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രയേ ഉള്ളൂ. ഇതിൽ വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് മൂടി വെക്കണം. റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ദം ചെയ്യാൻ പോവാണ്. ആദ്യം കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് മല്ലിയില, ഇതിൽ നമ്മൾ ഗരം മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കുഴച്ചതാണ്. ഗരം മസാല ചേർത്ത് കുറച്ചിട്ടതിന് ശേഷം വീണ്ടും റൈസ് അതിൻ്റെ മുകളിലേക്ക് ഇടാം. നമ്മളിത് രണ്ട് ലെയറിലാണ് കേട്ടോ വെക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ അധികം സമയമൊന്നും വെക്കുന്നില്ല. അടുപ്പത്ത് കുറച്ച് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി, ദമ്മായി കിട്ടും. നന്നായി വെന്തതാണ് ഗീ റൈസ്, നല്ല വെന്തതാണ്. പിന്നെ നമ്മളെ ചെമ്മീൻ ഫ്രൈ ഒക്കെ നന്നായി വെന്തതാണ്. സവാളൊക്കെ വഴറ്റിയെടുത്തതാണല്ലോ. നമ്മൾ കുറച്ച് സമയം ഇത് 10 മിനിറ്റ് വെച്ചാൽ ഇനി നമ്മൾ 10 മിനിറ്റ് അടച്ചു വെക്കണം. നമ്മളെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓഫാക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായി, 10 മിനിറ്റ് ആയപ്പോൾ തന്നെ അത് ഓഫാക്കിയിട്ടതാണ്. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും കൂടെ അമർത്താം. ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും കൂടെ അമർത്താം. ഓക്കെ, ഇത് അറിയാത്തവർക്കുള്ളതാണ് കേട്ടോ. അറിയുന്നവർ ഉണ്ടാക്കണമെന്നില്ല, അറിയാത്തവരുണ്ടാക്കി നോക്കിയാൽ മതി. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. നല്ല നാരങ്ങച്ചാറ്. ഇത് ഞാൻ ഉണ്ടാക്കിയ വെളുത്തുള്ളി അച്ചാർ. കഴിച്ചിട്ട്
അടിപൊളി ബിരിയാണി.